ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ചിലരൊക്കെ നമ്മെ അന്യായമായിട്ട് വേദനിപ്പിക്കുന്ന, നമുക്ക് ഉപദ്രവം, ദ്രോഹം ചെയ്യുന്ന സന്ദർഭം ഉണ്ടാകും, ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ദ്രോഹങ്ങൾ കടന്നു വരുമ്പോൾ, വിഷമം കടന്നു വരുമ്പോൾ കർത്താവ് നമ്മോട് വ്യക്തമായിട്ട് പറയുന്ന കാര്യം ഇതാണ്: കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ അവരോട് ക്ഷമിക്കുക, അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പക്ഷേ ക്ഷമിക്കാൻ പറയുമ്പോൾ, ക്ഷമിക്കാൻ വചനം പറയുമ്പോൾ, ഈശോ പറയുമ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം ഇതാ, ഞാൻ എന്തിനാ ക്ഷമിക്കുന്നേ? എനിക്ക് ക്ഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം അവരെ മര്യാദ പഠിപ്പിക്കാൻ. അപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കുകയും അങ്ങനെയൊക്കെ സംസാരിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഇനി ഞാനല്ലല്ലോ, അവരല്ലേ തിന്മ ചെയ്തേ, അപ്പം അവരല്ലേ ക്ഷമ ചോദിക്കേണ്ടത്? അവർക്കൊരു മാറ്റവും ഇല്ലല്ലോ, അവർക്കൊരു പശ്ചാത്താപം പോലും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ട് പോയി ക്ഷമിക്കണേ, ഞാൻ എന്തിനാ ക്ഷമ കൊടുക്കണേ? അപ്പം അങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ദേഷ്യം വെച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്തിനാണ് കർത്താവ് നമ്മോട് ക്ഷമിക്കാൻ പറയണേ? കർത്താവ് നമ്മോട് ക്ഷമിക്കാനും ക്ഷമിച്ച് അനുഗ്രഹിക്കാനും പറയുന്നത് അത് നിസ്സഹായതയുടെ അവസ്ഥയിലുള്ള ഒരു ഒരു സൊല്യൂഷൻ അല്ല, മറിച്ച് നമ്മൾ ധാരാളമായിട്ട് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ് കർത്താവ് നമ്മോട് ക്ഷമിക്കാനായിട്ട് പറയുക. അങ്ങനെയെങ്കിൽ ഇതാ ക്ഷമിച്ച് ക്ഷമ കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ പേരിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി, ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മുഴുവൻ അനുഭവങ്ങളെ വെച്ചുകൊണ്ട് താൻ ക്ഷമിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ താൻ എന്തിനു വേണ്ടി ക്ഷമിച്ചു, അപ്പോൾ ക്ഷമിച്ചപ്പോൾ കർത്താവ് തനിക്ക് എന്ത് ചെയ്തു തന്നു എന്ന് പറയുന്ന ഒരു വചനം. ഇത് പറയുക പൂർവ യൗസേപ്പാണ്. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ ഒരുവനായ യൗസേപ്പ്. യൗസേപ്പിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത അനുഭവം എന്താണെന്ന് നമുക്കറിയാം. പല അനുഭവം ദ്രോഹിക്കപ്പെടുന്നവനുണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വന്തം സഹോദരന്മാർ തന്നെ അവനെ കൊല്ലാൻ നോക്കി എന്നുള്ളതാണ്. പൊട്ടക്കിണറ്റിൽ, മരുഭൂമിയിൽ പൊട്ടക്കിണറ്റിൽ അവനെ തള്ളിയിട്ടു. ചുമ്മാ തമാശയ്ക്ക് തള്ളിയിട്ടതല്ല, അവിടെ കിടന്ന് അവിടെ കിടന്ന് അവൻ ദാഹിച്ച് വിശന്ന് അങ്ങനെ മരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി എന്നിട്ടോ അങ്ങനെ അവൻ ചത്തുകൊണ്ട് തനിക്ക് വലിയ ഗുണമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി അടിമ കച്ചവടക്കാർ വന്നെ കണ്ടപ്പോൾ സ്വന്തം സഹോദരനെ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് അടിമയായിട്ട് വിറ്റു. അന്നത്തെ അടിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിമയ്ക്കെതിരെ യജമാനന്മാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും വിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ സ്വന്തം സഹോദരൻ അടിമയായിട്ട് വിൽക്ക വഴിയായിട്ട് അവനെ ഈ അടിമ കച്ചവടക്കാർ എവിടെയെങ്കിലും കൊണ്ടുപോയി വിൽക്കട്ടെ, അവിടെ പോയിട്ട് അവൻ പണിയെടുത്ത് ജീവിക്കുകയോ, പണിയെടുത്ത് ജീവിക്കാൻ പറഞ്ഞാൽ സ്വന്തം കാലിൽ ജീവിക്കാൻ പറ്റില്ല, കഷ്ടപ്പെട്ട് അടിമയായിട്ട് പണിയെടുത്ത് ജീവിക്കുകയോ, അതല്ലെങ്കിൽ ഇപ്പോൾ അവൻ്റെ യജമാനന്മാർ അവനെ തല്ലിക്കൊന്നാൽ പോലും ഇവർക്ക് യാതൊരു ഛേദവുമില്ല. അപ്പം അങ്ങനെ അടിമയായിട്ട് സ്വന്തം സഹോദരനെ വിറ്റു എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത, ക്ഷമിക്കാൻ പൊറുക്കാൻ കഴിയാത്ത ഒരു വലിയ ദ്രോഹമാണ് ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക.
എന്നാൽ ജോസഫ് ക്ഷമിച്ചു. ക്ഷമിച്ചു എന്നുള്ള അവൻ അവൻ്റെ ജീവിതം കൊണ്ട് തന്നെ തെളിയിക്കുക. കാരണം ഇവൻ ഈജിപ്തിലെ ഭരണാധികാരിയായിട്ടിരിക്കുന്ന സമയത്ത് ഇതേ സഹോദരന്മാർ ഇവൻ്റെ അടുത്ത് വരിക, ഇവൻ എന്തുവേണമെങ്കിലും ചെയ്യാം, ഇവൻ ഒരു ന്യായവും നീതിയും നോക്കേണ്ട കാര്യമില്ല, തല വെട്ടാൻ പറഞ്ഞാൽ തല വെട്ടപ്പെടും, അതുപോലെ എന്തു വേണം ചെയ്യാൻ ശക്തനാണ് അവനപ്പോൾ. പക്ഷേ അവിടെ ഇവനൊന്നും ചെയ്യണില്ല, ഒരു ദ്രോഹവും ചെയ്യണില്ല, അവർക്കെതിരെ ഒരു അന്യായവും ചെയ്യണില്ല. ഇനി ജ യാക്കോബ് അപ്പം മരിച്ചതിന് ശേഷം, അപ്പം ജീവിച്ചിരിക്കുന്ന സമയത്ത് അപ്പനുണ്ടല്ലോ എന്നുള്ള ധൈര്യം ചേട്ടന്മാർക്കുണ്ടായിരുന്നു. ഇനി അപ്പം മരിച്ചതിന് ശേഷം ചേട്ടന്മാർ കരഞ്ഞ് കാല് പിടിച്ചിട്ട് പറയുക, ഞങ്ങളെ നീ ഉപദ്രവിക്കരുത്. അപ്പോൾ അങ്ങനെ പറയണ സമയത്ത് ജോസഫ് പറയുന്ന മറുപടിയാണ് ഇവൻ്റെ ജീവിതത്തിലെ ഇവൻ എന്തുകൊണ്ട് ക്ഷമിച്ചു, ക്ഷമിച്ചപ്പോൾ എന്ത് ദൈവത്തിന് കൊടുത്തു എന്ന് അർത്ഥമാക്കുന്ന, മനസ്സിലാക്കി തരുന്ന ഒരു വചനം. ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായം ഇരുപതാം വാക്യം. നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. എന്താ ജോസഫ് പറയുക? ഒന്നാമത് ജോസഫ് പറയുക, നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു. അവർ ചെയ്ത കാര്യം നന്മയൊന്നുമല്ല, തിന്മ തന്നെയാണ്. അവർ ചെയ്ത തിന്മയാണ്. പക്ഷേ ആ തിന്മ ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആരാ അനുവദിച്ചേ? സർവശക്തനായ ദൈവ. ദൈവം അനുവദിക്കാണ്ട് തിന്മയാണെങ്കിൽ കൂടിയും മറ്റൊരു വ്യക്തിയിൽ നിന്നൊരു പ്രവൃത്തി നമ്മിലേക്ക് കടന്നു വരിക സാധ്യമല്ലല്ലോ. അപ്പോൾ ചിലർ നമ്മളൊക്കെ ദ്രോഹിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ദൈവം അനുവദിച്ചതുകൊണ്ടാണ് ആ തിന്മ നമ്മിലേക്ക് കടന്നു വന്നത്. അവർ ചെയ്ത തിന്മയാണ്. അവർ സാത്താൻ്റെ പിശാചിൻ്റെ പ്രേരണയിലാണ് തിന്മ ചെയ്യുന്നത്. ഏതൊരു തിന്മയുടെ യഥാർത്ഥ ഉറവിടം പിശാചാ. പക്ഷേ ആ തിന്മ നമ്മിലേക്ക് കടന്നു വരാൻ ആരാ അനുവദിച്ചേ? അത് ദൈവം അനുവദിച്ചേ. അപ്പോൾ ദൈവം അനുവദിച്ചുകൊണ്ടാണ് തിന്മ വന്നേ. ഇനി എന്നിട്ടോ, പക്ഷെ ദൈവം അത് നന്മയാക്കി മാറ്റി. ഈ പിശാചിൻ്റെ പ്രേരണയാൽ അവർ ചെയ്ത തിന്മ അത് ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ തിന്മയെ ദൈവം നന്മയാക്കി മാറ്റി. ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. നമ്മൾ ഈശോയെ പ്രതി, ദൈവത്തെ പ്രതി നമ്മൾ ക്ഷമിക്കാനും ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ വന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന തിന്മ, ആ തിന്മയുടെ ഫലമൊക്കെ ആദ്യം ഉണ്ടാവും. പക്ഷേ എന്തുകൊണ്ട് വേദന ഉണ്ടാവും, നമുക്ക് വിഷമം ഉണ്ടാവും. പക്ഷേ ആ വേദനയും വിഷമവും നമ്മൾ പ്രാർത്ഥനയാക്കി മാറ്റുമ്പോൾ, അത് കണ്ടീഷനാണ്, പ്രാർത്ഥനയാക്കി മാറ്റിയാൽ, ക്ഷമിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചാൽ നമ്മിലേക്ക് വന്ന തിന്മയുടെ ഫലമായിട്ട് നമ്മിലേക്ക് വന്ന ആ വേദനയും വിഷമവും ദൈവം നന്മയാക്കി മാറ്റും. അതിന് ദൈവം ശക്തനാണ്. അങ്ങനെ ദൈവം നന്മയാക്കി മാറ്റി. എന്നിട്ടോ വചനം പറയാണ്, ഇന്ന് കാണുന്നത് പോലെ അനേകം പേരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. ഇങ്ങനെ ജോസഫിനെ അടിമയായിട്ട് വിൽക്കുക വഴിയായിട്ട്, അവൻ ഈജിപ്തിൽ എത്തുക വഴിയായിട്ട്, ഈജിപ്തിലെ ഭരണാധികാരിയായിട്ട് മാറുക വഴിയായിട്ട് ഏഴു വർഷത്തെ ക്ഷാമ കാലഘട്ടത്തിൽ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ ഈ സംഭവം ആ ദൈവം ഉപയോഗിക്കുക. ആ തിന്മയെ ദൈവം ഉപയോഗിക്കുക. അങ്ങനെ തിന്മയെ ദൈവം നന്മയാക്കി മാറ്റി. പ്രിയപ്പെട്ട, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് നമ്മൾ നന്മയിൽ, പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് സഹനം കടന്നു വരുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, നന്മയാക്കാൻ വേണ്ടി ദൈവത്തിന് അതിനെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സഹനത്തെ സ്വീകരിച്ച് ആ സഹനത്തെ ഈശോയുടെ തിരുമുറിവുകളോട് ചേർത്ത് വെച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാനും അത് തന്ന വ്യക്തികളോട് ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. ദൈവം ആ സഹനത്തെ നന്മയാക്കി മാറ്റും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.